ഓം ശരവണഭവ. എല്ലാവർക്കും കാർത്തികേയം യൂട്യൂബ് ചാനലിലേക്ക് സ്വാഗതം. ഇന്ന് ധനം എപ്പോഴും നമ്മുടെ വീട്ടിലുണ്ടായിരിക്കാൻ ചെയ്യേണ്ടുന്ന ഒരു പരിഹാരത്തെക്കുറിച്ചാണ് പറയുന്നത്. ഇത് വളരെ എളുപ്പത്തിൽ ചെയ്യാവുന്ന ഒരു പരിഹാരമാണ്. പക്ഷേ അതുപോലെ തന്നെ വളരെയധികം പവർഫുള്ളുമാണ്. നമുക്ക് നല്ല രീതിയിൽ ഫലം തരുന്ന ഒരു പരിഹാരമാണിത്. അതുകൊണ്ട് തന്നെ കഴിവതും എല്ലാവരും ഈ വീഡിയോ കണ്ട് ഈ പരിഹാരം അതുപോലെ തന്നെ ചെയ്യാനായിട്ട് ശ്രമിക്കണം. നമുക്കറിയാം, ധനത്തിന് വേണ്ടി നമ്മൾ പൂജിക്കുന്നത് മഹാലക്ഷ്മിയെയാണ്. ലക്ഷ്മി സമേതനായ നാരായണനെ നമ്മൾ പൂജിച്ചാൽ നമുക്ക് ധനസമൃദ്ധി ഉണ്ടാകും, ശുക്രവശ്യമുണ്ടാകും, വീട്ടിലെപ്പോഴും ധനമുണ്ടായിരിക്കും. ഇതൊക്കെ അറിയാം. എന്നാൽ ഏറ്റവും കൂടുതൽ ധനം സൂക്ഷിച്ചിരിക്കുന്ന ദൈവമാരാണ്? സംശയമേതുമില്ലാതെ എല്ലാവരും പറയും അത് നമ്മുടെ thirupathi വെങ്കിടാചലപതിയാണ്. ഭഗവാന്റെ കയ്യിലുള്ള അത്ര ധനം ഈ ലോകത്ത് മറ്റാർക്കുമില്ല. അപ്പോൾ നമ്മൾ ആരെ പൂജിക്കണം ഇവിടെ? സാക്ഷാൽ thirupathi ഭഗവാനെ പൂജിക്കണം. എങ്ങനെ പൂജിച്ചാൽ നമുക്ക് ധനം കിട്ടും? എല്ലാവരും ഭഗവാനെ പൂജിക്കും. ശനിയാഴ്ച ദിവസങ്ങളിൽ ഭഗവാന് മാവിളക്ക് കൊളുത്തി പ്രാർത്ഥിക്കാറുണ്ട്. അതുപോലെ തന്നെ തിരുവോണം നക്ഷത്ര ദിവസം വ്രതമെടുത്ത് ഭഗവാനെ പൂജിക്കുന്നവരുണ്ട്. ഇതൊക്കെ ചെയ്യും. പക്ഷേ ഇത് വളരെ എളിമയായിട്ടുള്ള എളുപ്പത്തിൽ ചെയ്യാൻ പറ്റുന്ന ഒരു പരിഹാരമാണ്. ഇത് തുടർച്ചയായി ഒരു 3 മാസം നിങ്ങൾ ചെയ്താൽ നിങ്ങൾക്ക് നല്ല രീതിയിലുള്ള ധനസമൃദ്ധി ഉണ്ടാകും. ധനസമൃദ്ധി ഉണ്ടാകുന്നത് മാത്രമല്ല, ആ ഉണ്ടാകുന്ന ധനം അതുപോലെ തന്നെ നമ്മുടെ കയ്യിൽ നിലനിൽക്കുകയും ചെയ്യും. ഒരുപാട് പൈസയുള്ളവരെ നമ്മൾ കണ്ടിട്ടില്ലേ? അതായത് ഒരുപാട് തോട്ടങ്ങൾ, അതുപോലെ ഒരുപാട് കൃഷിസ്ഥലങ്ങൾ, അതുപോലെ വീട്ടിലിഷ്ടം പോലെ പൈസ, സ്വർണം, ബിസിനസ്, പല പല സ്ഥലങ്ങളിൽ അവർ പല പല സ്വർണ്ണക്കടയും തുണിക്കടയും ഒക്കെ കെട്ടി അങ്ങനെയൊക്കെ ഉള്ളവരെ കണ്ടിട്ടില്ലേ? അങ്ങനെയുള്ളവർക്ക് 3 രാശികൾ അവർക്ക് ബലമായിരിക്കും. അതായത് വൃശ്ചികം, മകരം, കന്നി രാശികൾ. വൃശ്ചിക രാശി എന്ന് പറയുന്നത് നമ്മുടെ സ്വർണ്ണ ആഭരണങ്ങളെയും ധനത്തെയുമാണ് കുറിക്കുന്നത്. മകരരാശി കുറിക്കുന്നത് സ്വത്ത്, അതായത് വീട്, പല പല ഒരുപാട് വീടുകൾ, ഒരുപാട് വണ്ടികൾ, ഒരുപാട് തോട്ടങ്ങൾ, നിലങ്ങൾ, അങ്ങനെയുള്ളത്. അതുപോലെ കന്നിരാശി കുറിക്കുന്നത് വ്യവസായത്തെയാണ്. പല പല സ്വർണ്ണക്കടകൾ. ഇപ്പോൾ ഒരു തുണിക്കട തന്നെ ഉള്ളവർക്ക് പല സ്ഥലങ്ങളിൽ ഒരുപാട് തുണിക്കടകൾ കാണും. നമുക്ക് തന്നെ അത് സുപരിചിതവുമാണ്. അങ്ങനെയുള്ള ഈ 3 രാശികൾ ഒരേപോലെ ശുഭമായി നിന്നാൽ, ശുഭഗ്രഹങ്ങളോടുകൂടി നിന്നാൽ അവർ വളരെയധികം പണക്കാരായിരിക്കും. ഉള്ള മനുഷ്യർക്ക് അത്രമാത്രം വലിയ ആഡംബരങ്ങളൊന്നുമില്ലെങ്കിലും നമ്മൾ എന്താണ് ആഗ്രഹിക്കുന്നത്? കടങ്ങളൊന്നുമില്ലാതെ സമാധാനപരമായി സന്തോഷപരമായിട്ടുള്ളൊരു ജീവിതം.
അതിനായി നമുക്ക് ചെയ്യേണ്ട കാര്യങ്ങളാണ് ഇനി ഞാൻ പറയാൻ പോകുന്നത്. പിന്നെ മെയിനായിട്ട് ചില കാര്യങ്ങൾ എടുത്തു നോക്കിയാൽ തോളിനെപ്പോഴും പ്രശ്നമുള്ളവർക്ക് തീർച്ചയായിട്ടും സ്വത്ത് സംബന്ധമായ പ്രശ്നങ്ങളുണ്ടായിരിക്കും. അതുപോലെ ബുധഗ്രഹത്തിൻ്റെ കൂടെ ശനി, ചൊവ്വ, രാഹു അല്ലെങ്കിൽ കേതു ഇവ ദോഷമായിട്ട് നിന്നാലും നമുക്ക് സാമ്പത്തികപരമായിട്ടുള്ള പ്രശ്നങ്ങളുണ്ടാകും. ഇവയൊക്കെ മാറാൻ വേണ്ടിയിട്ടുള്ളൊരു പരിഹാരം എന്ന് പറയുന്നത് ബുധനെ നമ്മുടെ ജാതകത്തിൽ നമ്മൾ സ്ട്രോങ് ആക്കണം എന്നുള്ളതാണ്. അതിനുവേണ്ടി നമ്മൾ ചെയ്യേണ്ട കാര്യമെന്ന് പറയുന്നത് thirupathi ഭഗവാനെ പ്രാർത്ഥിക്കുക എന്നുള്ളത്. അതായത് ചന്ദനം നമ്മൾ നമ്മുടെ നിത്യജീവിതത്തിൽ ഉപയോഗിക്കണം. ചന്ദനമെന്ന് പറയുമ്പോൾ നമ്മൾ അമ്പലത്തിൽ നിന്ന് കിട്ടുന്ന ചന്ദനം, ചന്ദനക്കട്ട ഇതൊന്നുമല്ല, ഒറിജിനൽ ചന്ദനം. ഒറിജിനൽ ചന്ദനം കിട്ടുമോ എന്ന് ചോദിച്ചു കഴിഞ്ഞാൽ ഇപ്പോൾ കിട്ടുന്നതൊക്കെ വളരെ റെയറായിട്ടായിരിക്കും. എന്നാൽ പോലും നമ്മൾക്ക് ഈ ആമസോണിലും ഫ്ലിപ്കാർട്ടിലും മീഷോയിലും ഒക്കെ കിട്ടും. അതുപോലെ തന്നെ പൂജാ സ്റ്റോഴ്സിൽ ചെന്ന് ചോദിച്ചു കഴിഞ്ഞാൽ ഒറിജിനൽ ചന്ദനം, കട്ടയായിട്ടുള്ള ചന്ദനം, അതായത് ചന്ദനക്കട്ട, നമ്മൾ ഉദ്ദേശിക്കുന്ന റൗണ്ടായിട്ടുള്ള ചന്ദനക്കട്ടയല്ല ഞാനിവിടെ പറഞ്ഞത്. ഒറിജിനലായിട്ട് തടി, ചന്ദന തടിയായിട്ട് നമുക്ക് ചന്ദന കഷ്ണമായിട്ട് നമുക്ക് വാങ്ങിക്കാനായിട്ട് കിട്ടും. ഇനി ചന്ദന മരം വീട്ടിൽ വെച്ച് ദിവസവും പൂജിക്കാൻ പറ്റിയാൽ അതും വളരെയധികം ഓസ്പീഷ്യസ് ആണ്. പക്ഷേ ഇപ്പം നമുക്ക് ചന്ദനമരമൊക്കെ വീട്ടിൽ വെക്കുക എന്നൊക്കെ പറഞ്ഞു കഴിഞ്ഞാൽ അതിന് നിയമവശങ്ങളും ഉണ്ടെന്നാണ് എനിക്ക് തോന്നുന്നത്. അതൊന്നും വേണ്ട. ഞാൻ ഏറ്റവും എളുപ്പത്തിൽ നിങ്ങൾക്ക് ചെയ്യാൻ പറ്റുന്നൊരു കാര്യമാണ് ഇനി പറയാൻ പോകുന്നത്. ഒന്നെങ്കിൽ ചന്ദനത്തിൽ ഉണ്ടാക്കിയ thirupathi ഭഗവാനെ വീട്ടിൽ വെച്ച് പൂജിക്കണം. അതിന് പൂജിക്കുന്നതിന് പ്രത്യേക ദിവസവുമുണ്ട്, നക്ഷത്രവുമുണ്ട്. അപ്പം നിങ്ങൾക്ക് ഒറിജിനലായിട്ട് ചന്ദന തടിയിൽ thirupathi ഭഗവാനെ വാങ്ങിക്കാൻ കിട്ടുമെന്നുണ്ടെങ്കിൽ ഭഗവാന്റെ നിൽക്കുന്ന രൂപം അതങ്ങനെ മേടിച്ച് വീട്ടിൽ വെച്ച് പൂജിച്ചാൽ തീർച്ചയായിട്ടും ബുധഭഗവാന്റെ കടാക്ഷം കിട്ടും. ദിവസം ചെല്ലും തോറും, ഭഗവാനെ പൂജിച്ച് ദിവസം ചെല്ലും തോറും നമുക്ക് ധനസമൃദ്ധി, അതായത് എല്ലാ രീതിയിലുമുള്ള ഉയർച്ച നമുക്ക് ഉണ്ടാകും. കാരണം എന്താണെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ നമ്മുടെ ജാതകത്തിലെ ആറാം ഭാവമാണ് നമുക്ക് സ്വത്ത് വകകളെ കുറിക്കുന്നത്. ആ ആറാം ഭാവം എന്ന് പറയുന്നത് അതിനുള്ള പരിഹാരം, ആറാം ഭാവം വീക്കാണെന്നുണ്ടെങ്കിൽ ആ ആറാം ഭാവത്തെ സ്ട്രോങ് ആക്കാനുള്ള ഏക വഴി എന്ന് പറയുന്നത് venkideswara പൂജയാണ്. venkideswara പൂജ എന്ന് പറയുമ്പോൾ അതിനായി നമ്മൾ എന്ത് ചെയ്യണം? ബുധ ഭഗവാനെയാണ് പ്രീതിപ്പെടുത്തേണ്ടത്. അങ്ങനെ വരുമ്പോൾ നമ്മൾ thirupathi ഭഗവാനെ ചന്ദനത്തടിയിൽ ഉണ്ടാക്കി പൂജിച്ചാൽ നമുക്ക് നല്ല രീതിയിലുള്ള ഫലമുണ്ടാകും. ഇനി എല്ലാവർക്കും ചിലപ്പം അതിന് കഴിഞ്ഞുവെന്ന് വരില്ല. ചന്ദനത്തിൽ ഉണ്ടാക്കിയ thirupathi ഭഗവാനെ വീട്ടിൽ വെച്ച് പൂജിക്കാൻ എല്ലാവർക്കും കഴിഞ്ഞുവെന്ന് വരില്ല. അങ്ങനെയുള്ളപ്പോൾ ഏറ്റവും എളുപ്പമുള്ളൊരു വഴി ഞാൻ നിങ്ങളോട് പറഞ്ഞു. ആമസോൺ, ഫ്ലിപ്കാർട്ട്, മീഷോ, അതല്ലെന്നുണ്ടെങ്കിൽ നിങ്ങൾക്ക് അത്രമാത്രം പരിചയമുള്ള എവിടുന്നെങ്കിലും ചന്ദന തടി മേടിക്കുക. അതായത് കുഞ്ഞു പീസ്, ഞാനിവിടെ ഫോട്ടോ കാണിച്ചിട്ടുണ്ട്. അതുപോലെ വാങ്ങിച്ച് എല്ലാ ബുധനാഴ്ചകളിലും അതുപോലെ മാസത്തിൽ അത്തം നക്ഷത്രം വരുന്ന ദിവസവും ആ ചന്ദനത്തടിയെ ശുദ്ധമാക്കിയതിന് ശേഷം അതിന് നമ്മൾ വൈഷ്ണവനാമം അതറിയാമല്ലോ, വൈഷ്ണവനാമം തൊട്ട് ആ ചന്ദനത്തടിയിൽ അഷ്ടോത്തര ശതനാമാവലി ചൊല്ലി മുല്ലപ്പൂ കൊണ്ടോ തുളസി ഇല കൊണ്ടോ അർച്ചന ചെയ്യുക. 108 തവണ ഭഗവാൻ വെങ്കടേശ്വരൻ്റെ അഷ്ടോത്തര ശതനാമാവലിയോ മുല്ലപ്പൂവോ കൊണ്ട് അർച്ചന ചെയ്തതിന് ശേഷം ആ ചന്ദന തടിയെടുത്ത് ഒരു മഞ്ഞ കളർ തുണി, അതല്ല എന്നുണ്ടെങ്കിൽ മഞ്ഞ കളറിലെ ചുരുക്കുപ്പൈ, അതായത് ഇപ്പം നമ്മൾ സ്വർണ്ണക്കടയിലൊക്കെ പോയി സ്വർണ്ണം മേടിക്കുമ്പോൾ നമുക്ക് കിട്ടാറുണ്ട്, അതുപോലെ ഒരു ചുരുക്കുപ്പൈയിലോ കുറച്ച് പൈസ, ഇനിയിപ്പം നിങ്ങളുടെ കയ്യിലുള്ള മൊത്തം പൈസ അതിനകത്ത് വെച്ച് ഈ ചന്ദനത്തടിയും കൂട്ടി വെച്ചാലും കുഴപ്പമില്ല. അതല്ലെന്നുണ്ടെങ്കിൽ ഒരു 101 രൂപയോ 501 രൂപയോ ഇട്ട് അതിൻ്റെ കൂടെ ഈ ചന്ദനത്തടിയും കൂടെ വെച്ച് പൈസ വെക്കുന്നിടത്ത് സൂക്ഷിച്ച് വെക്കുക. എല്ലാ ബുധനാഴ്ചകളിലും ഇത് ചെയ്യണം. അതുപോലെ അത്തം നക്ഷത്രം വരുന്ന ദിവസവും ഇത് ചെയ്യണം. ചെയ്തു നോക്കൂ, തീർച്ചയായിട്ടും നിങ്ങൾക്ക് നിങ്ങളുടെ സാമ്പത്തിക നില ഓരോ ആഴ്ച ചെല്ലും തോറും പടി പടി പടിയായിട്ട് ഉയർന്നു വരുന്നത് നിങ്ങൾക്ക് തന്നെ കാണാം. എല്ലാവർക്കും ചന്ദനമരം വെക്കാൻ പറ്റില്ല, എല്ലാവർക്കും ചന്ദനത്തടിയിലുള്ള ഭഗവാനെയും വെക്കാൻ പറ്റില്ലാത്തവർക്ക് ഞാൻ ഇത് പറഞ്ഞ വളരെ എളുപ്പമുള്ള പരിഹാരമാണ്. ഇനി ഞാൻ ഈ പറഞ്ഞ ഓൺലൈൻ സൈറ്റ്സിൽ നിന്ന് നമ്മൾ മേടിക്കുന്ന ചന്ദനത്തടി എത്രമാത്രം ഗുണപ്രദമാണെന്ന് ചോദിച്ചു കഴിഞ്ഞാൽ എനിക്കതിന് 100% ഗ്യാരണ്ടി തരാൻ പറ്റില്ല. പക്ഷേ ഒരു 50% ഗ്യാരണ്ടി തരാൻ പറ്റും. അതുപോലെ തന്നെ നിങ്ങൾ അന്വേഷിക്കണം എവിടെയാണ് ഒറിജിനലായിട്ടുള്ള ചന്ദനത്തടി, അതായത് കുഞ്ഞത്, ചെറുത്, വളരെ ചെറിയ പീസ്, ഒരുപാട് വലിയ പീസൊന്നും വേണ്ട. നമ്മുടെ ചൂണ്ടുവിരൽ വലിപ്പത്തിലുള്ളൊരു ചന്ദനക്കട്ട കിട്ടിയാൽ ഒറ്റ പ്രാവശ്യം വാങ്ങിച്ചാൽ മതി, അത് നമുക്ക് പിന്നെ ജീവിതകാലം മുഴുവൻ ഉപയോഗിക്കാമല്ലോ. അപ്പോൾ അത് വാങ്ങിച്ചതിന് ശേഷം ചെയ്യുക. അതുപോലെ തന്നെ ചെയ്യേണ്ടത് മറ്റൊരു കാര്യമെന്ന് പറയുന്നത്, ഇതുപോലെ ചന്ദനം അരച്ച് എല്ലാ ദിവസവും നെറ്റിയിൽ തൊടാൻ ശ്രമിക്കണം. അതുപോലെ അരയ്ക്കുന്ന ചന്ദനം നമ്മുടെ കൈവെള്ളയിൽ നന്നായിട്ട് കൂട്ടി തിരുമ്മി ആ സ്മെല്ലും നമ്മൾ നന്നായി ഉള്ളിലേക്ക് എടുത്ത് നമ്മുടെ കയ്യിൽ എപ്പോഴും ആ ചന്ദനത്തിൻ്റെ ആ ഒരു ഗന്ധമുള്ളതും നമ്മളെ ധനം നമ്മളിലേക്ക് ആകർഷിക്കപ്പെടാൻ വളരെ അധികം സഹായിക്കും. അതുകൊണ്ട് ഞാൻ ഈ പറഞ്ഞ കാര്യം എല്ലാവരും ചെയ്യണം. ഞാൻ മഹാലക്ഷ്മി വശ്യത്തിന് ചന്ദനം ഉപയോഗിക്കുന്നൊരു വീഡിയോ ഇട്ടിരുന്നു. കണ്ടിട്ടില്ലാത്തവർക്ക് വേണ്ടി ആ വീഡിയോ ഞാൻ കമൻറ്റ് ബോക്സിൽ പിൻ ചെയ്ത് വെച്ചിരിക്കുക. അതും വളരെയധികം പവർഫുള്ളായിട്ടുള്ളൊരു കാര്യമാണ്. അതുകൊണ്ട് കഴിവതും എല്ലാവരും ഇത് ചെയ്യാനായിട്ട് ശ്രമിക്കണം. തീർച്ചയായിട്ടും നല്ല രീതിയിലുള്ളൊരു ധനസമൃദ്ധി തന്നെ നമ്മുടെ വീട്ടിൽ നമുക്ക് കാണാൻ സാധിക്കും. അങ്ങനെ വന്നു കഴിയുമ്പം തീർച്ചയായിട്ടും നിങ്ങൾ കമൻറ്റും ചെയ്യണം. എല്ലാവരെയും മുരുകൻ അനുഗ്രഹിക്കട്ടെ. ഓം ശരവണഭവ.